കേന്ദ്ര സർക്കാരിന്റെ 20 ലക്ഷം രൂപ വരെ വീട് വെക്കാനായി കിട്ടുന്ന ഒരു പദ്ധതിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പായി ഈ ചാനൽ SUBSCRIBE ചെയ്യാത്തവർ SUBSCRIBE ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പദ്ധതികളാണ് വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പാർപ്പിടം വെക്കുന്നതുമായി ബന്ധപ്പെട്ട സ്കീമുകൾ ഉണ്ടായിരുന്നത്. ഇതിൽ ആവാസ് യോജന പദ്ധതി 4 ലക്ഷം രൂപ വരെയാണ് വീട് വെക്കാനായി കൊടുത്തിട്ടുണ്ടായിരുന്നത്. 4 ലക്ഷം രൂപ വരെ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ 1,20,000-വും ബാക്കി ത്രിതല പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ വിഹിതവുമായിട്ടായിരുന്നു 4 ലക്ഷം രൂപ വരെ വീട് വെക്കാനായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില നിയമവ്യവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. 1000 സ്ക്വയർ ഫീറ്റിന് താഴെയായിരിക്കണം വീട്, പിന്നെ വരുമാനത്തിന്റെ പരിധികളൊക്കെ ഉള്ള ഒരു ലോണായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള സ്കീം 20 ലക്ഷം രൂപ വരെ വീട് വെക്കാനായി 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട് വെക്കാനായി കൊടുക്കുന്ന ഒരു സ്കീമാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ നമുക്ക് ഒരു ഇടത്തരക്കാർക്കൊക്കെ വീട് ലഭ്യമാക്കാനായി കൊടുക്കുന്ന ഒരു സ്കീമാണ്. അതിന് ചില പ്രത്യേക വരുമാന പരിധികളൊന്നും ഇല്ലെങ്കിൽ കൂടി ഇതിന് സാലറി അക്കൗണ്ടിലേക്ക് വരുന്ന ആളുകളായിരിക്കും. അതായത് ശമ്പളം കൃത്യമായി മാസത്തിൽ അക്കൗണ്ടിലേക്ക് വരുന്ന ആളുകളായിരിക്കണം. അതുപോലെ തന്നെ ബാങ്കിൽ നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻ അതിന്റെ ഹിസ്റ്ററി കൂടി നോക്കുന്നു എന്നതാണ് ഇതിന്റെ ഒരു വ്യവസ്ഥ. വളരെ ലളിതമായ വ്യവസ്ഥയാണ്. അതായത് ഗവൺമെന്റ് എംപ്ലോയി ആണമെന്നില്ല, സ്വകാര്യ കമ്പനികളിലാണെങ്കിൽ കൂടി സാലറി അക്കൗണ്ടിലേക്ക് വരുന്ന ആളായിരിക്കണം. അതുപോലെ ബാങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ട്രാൻസാക്ഷൻ ഉള്ള ആളുകളുമായിരിക്കണം എന്നതാണ് വ്യവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്കീമാണ് 20 ലക്ഷം രൂപ കിട്ടുന്ന ഒരു സ്കീം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്കീമാണ്. അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ചാൽ 30 ഇയേഴ്സ്, 30 ഇയേഴ്സ് കാലാവധി ഉണ്ട്. ഈ കാലാവധി പരിധിയുള്ള സ്കീമാണ്. 30 വർഷം വരെ അടവ് അടയ്ക്കാനുള്ള അവസരം ഉണ്ട്. അതുപോലെ തന്നെ EMI ഒക്കെ ചെറിയ എമൗണ്ടിലായിരിക്കും വരിക. 30 വർഷം വരെ കാലാവധി ഉണ്ട് എന്ന് പറയുമ്പോൾ 20 ലക്ഷത്തിനൊക്കെ വളരെയധികം കുറവ് EMIയിൽ കുറവ് കാണും. അപ്പോൾ നമുക്ക് വളരെ ലളിതമായ രീതിയിൽ അടയ്ക്കാവുന്ന ഒരു സ്കീമാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ മറ്റൊരു വ്യവസ്ഥ കൂടി ഞാൻ ഇതിൽ പറയാം. അതിൽ സിബിൽ ഉണ്ട്. അതായത് ലോൺ എന്തെങ്കിലും ഡിഫോൾട്ട് വന്ന ആളുകളാണെങ്കിൽ ഇത് സിബിൽ, അതായത് ലോൺ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിയിട്ട് മാത്രമേ ഇത് കൊടുക്കൂ എന്നതാണ് വ്യവസ്ഥ. ഇത് വരുന്നത് അടുത്ത യൂണിയൻ ബജറ്റിൽ ഇത് വരും. ഇത് വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ 20 ലക്ഷം രൂപ വെക്കാനുള്ള, വീട് വെക്കാനുള്ള അല്ലെങ്കിൽ പാർപ്പിടം വെക്കാനുള്ള ഒരു സ്കീമിലേക്ക് എല്ലാ ഇടത്തരക്കാർക്കുമൊക്കെ ലഭിക്കും. ഇത് APL വിഭാഗത്തിനാണ് ഈ ലോൺ ലഭിക്കുക. മറ്റുള്ള വിഭാഗത്തിനും ലോൺ ലഭിക്കില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് ഇങ്ങനത്തെയുള്ള ഒരു സ്കീം വരുന്നു എന്ന് അറിയിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ചാനൽ SUBSCRIBE ചെയ്യുക, SUBSCRIBE ചെയ്യാത്ത SUBSCRIBE ചെയ്യുക. നന്ദി, നമസ്കാരം.